ഇന്നത്തെ പരിപാടി എന്തെന്നറിയോ? ഇതാ നമ്മൾ വീട്ടിലുണ്ടാക്കിയ പനീറാണ് കേട്ടോ. ഈ പനീർ നമുക്കൊന്ന് പൊള്ളിച്ചാലോ? പനീർ കൊണ്ട് പനീർ ബട്ടർ മസാല ഉണ്ടാക്കാം. അതുപോലെ തന്നെ പനീർ നമുക്ക് എന്താ പറയുക, ബാർബിക്യൂ പോലെ ചെയ്യാം. ഒരുപാട് ഐറ്റം ഉണ്ടാക്കാം അല്ലേ? ദോശയ്ക്കൊക്കെ ഒരു മസാല ദോശ പോലെ ഉണ്ടാക്കിയിട്ട് അതിനൊരു മിക്സ് ഉണ്ടാക്കാം. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാം. ഈ പനീർ എങ്ങനെയാണ് വീട്ടിൽ ഉണ്ടാക്കുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഞാൻ പറഞ്ഞുതരാവേ. സൗണ്ടിനൊരു ചെറിയ പ്രശ്നമുണ്ട്, ജലദോഷത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇച്ചിരി ലാഗ് വരുന്നുണ്ടല്ലേ, ക്ഷമിക്കണേ. അപ്പോൾ നമുക്ക് ഒരു അടിപൊളി പനീർ പൊള്ളിച്ചത് ഒന്നുണ്ടാക്കിയാലോ? വായോ. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ ഇതാ പനീർ തന്നെ വേണം. ഇതിപ്പോൾ ഒരു 2 ലിറ്റർ പാല് അതുകൊണ്ട് ഉണ്ടാക്കിയ പനീറാണ്. ഒരു 100 ഗ്രാം 150 ഗ്രാം ഒക്കെ ഉണ്ടാവും ഇത്. 2 സവോള എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, മല്ലിച്ചപ്പ്, പിന്നെ കുറച്ച് തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് ഗരം മസാല, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി തേങ്ങാപ്പാൽ, ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പനീറിനെ ഒന്ന് 2 പീസാക്കാം. 2 പീസാക്കി നമുക്ക് പൊള്ളിക്കാം. രണ്ടാക്കി ഇങ്ങനെ നമുക്ക് ഈ വലിപ്പത്തിൽ 2 പീസിൽ പൊള്ളിച്ചെടുക്കാവേ. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ലേശം കാശ്മീരി മുളക് പൊടിയാണേ, ഒരു പിഞ്ച് ഉപ്പ്, ഇതെല്ലാം ഒന്ന് ചെറിയ ഒരു മസാല ഒന്ന് പുരട്ടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ വീട്ടിലുണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. ഇനിയും ഇതവിടെ ഒരു 2 മിനിറ്റ് ഇരിക്കട്ടെ, നമുക്ക് ബാക്കിയുള്ള പരിപാടി നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു പാൻ അടുപ്പ് വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഇനി നമുക്ക് ഇതൊന്ന് വെറുതെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ആയാൽ മതിയേ. ഇനി നമുക്കൊന്ന് തിരിച്ചിടാവേ. വീട്ടിലുണ്ടാക്കിയത് കൊണ്ടാണ് ഈ വലിപ്പം കിട്ടിയിട്ടോ. നിങ്ങളിങ്ങനെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇല്ല കടയിലാണെങ്കിലും ഇതിലും ഇച്ചിരി കൂടെ വലിപ്പം കുറച്ചായിരിക്കും, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഉണ്ടാക്കാം. ദാ നമ്മുടെ പനീറൊക്കെ ഷാലോ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, 1 സ്പൂൺ ഇട്ട് കൊടുക്കും. ഈ എണ്ണയിലേക്ക് തന്നെ ഇട്ടത്. എണ്ണ വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒഴിക്കാം, നമുക്ക് നോക്കിയിട്ട് വേണം ഒഴിക്കാം കേട്ടോ. ഇപ്പം ഇത് മതി. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് പച്ച ചുവ മാറി വന്നപ്പം 2 സവോളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അതിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, കുറച്ചുപ്പ്, പാകത്തിന് ഉപ്പിട്ടാൽ മതി. സവോളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്, നന്നായിട്ട് അങ്ങ് വഴന്ന് പോകണ്ട കേട്ടോ. ഇതാ അതിലേക്ക് നമുക്ക് ഒരു തക്കാളി മുറിച്ച് വെച്ചാണ്, അതിട്ട് കൊടുക്കാം.
തക്കാളിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീയൊക്കെ കുറച്ച് വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാവേ. ഒരു കാശ്മീരി മുളകാണ്, ചെറിയ സ്പൂണിന് 2 സ്പൂൺ ഇട്ടു. ഗരം മസാല 1 സ്പൂൺ, കുരുമുളക് പൊടി 1 സ്പൂൺ, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. എല്ലാം കൂടെ ഒന്ന് മൂത്ത് വന്നോട്ടെ. പൊടികളെല്ലാം മൂത്ത് വന്നപ്പം നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാവേ. ഇതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനും നമുക്കൊരു കുറച്ച് ഗ്രേവി പോലെ ഒന്ന് ആവാനും കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളേ. ഇനി ഇതിനകത്ത് കിടന്നൊന്ന് നല്ല പോലെ ഒന്ന് റെഡി ആയിക്കോട്ടെ. ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കണേ, ഒരു പിഞ്ചുപ്പും കൂടെ വേണം. നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് ചേർക്കുന്ന കുറച്ച് മല്ലിയില. മല്ലിയില ഇട്ടാൽ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് മാറ്റി വെക്കുക. നമ്മുടെ വാഴയില വാട്ടി വെച്ചിട്ടുണ്ട്, അതങ്ങോട്ട് എടുക്കുക. വാഴയിലയൊക്കെ നല്ല പോലെ വാട്ടി നമ്മൾ തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി എന്നാന്ന് ചോദിച്ചാൽ, ഇതാ കുറച്ച് മസാല ഇതിലോട്ട് ഇടുക. ഇത് വേഗം തീരുന്ന പരിപാടിയാണ് കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേനുമേ പനീറിൻ്റെ പല വെറൈറ്റി ഉണ്ടാക്കുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് മാറി മാറി ഉണ്ടാക്കി കൊടുത്താൽ നല്ല രസമായിരിക്കും കേട്ടോ. ഇനി നമ്മുടെ ഒരു തക്കാളി വെച്ചു, പനീർ എടുത്തു, അതിൻ്റെ പുറത്തേക്കും കുറച്ച് മസാല നമ്മൾ സെറ്റ് ചെയ്തു. ഓവർ മസാല ആയി പോകരുതേ, കാര്യം വെച്ചാൽ നമുക്ക് പനീറിൻ്റെ ടേസ്റ്റ് കിട്ടണമല്ലോ. ഇനി നമുക്കിതൊന്ന് പൊതിഞ്ഞെടുക്കാം. ഇതിനെ ഒന്ന് കെട്ടാം. വാഴയുടെ നാര് വെച്ച് തന്നെ ഒന്ന് കെട്ടുന്നതാണ് അതിൻ്റെ ഒരു നല്ലത്. ഇനി നമുക്ക് അടുത്തതും കൂടെ എടുത്ത് ഇതുപോലെ തന്നെ കെട്ടാം. ഇതും എടുത്ത് വെച്ചു. ഇനി ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ പൊള്ളിക്കുമല്ലേ, അപ്പോൾ ഒന്നും കൂടെ ഒരു പാൻ അടുപ്പ് വെച്ചിട്ട് വരാം. ഇനി നമ്മുടെ പനീറൊന്ന് പൊള്ളിച്ചെടുക്കണമല്ലോ. ഇതാ ഒരു പാൻ അടുപ്പ് വെച്ചു, ഒരു ലേശം എണ്ണ ഒന്ന് തടവി കൊടുക്കാവേ, ഇച്ചിരി ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ പനീറൊന്ന് ഇതിലോട്ട് എടുത്ത് വെക്കുക. അവിടെ ഇരിക്കട്ടെ. നന്നായിട്ട് ഒന്ന് മൂടി വയ്ക്കുക. ഒരു 3 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, 2-3 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് തിരിച്ചു മറിച്ച് എടുക്കണം. നമ്മുടെ പനീറൊന്ന് തിരിച്ചു മറിച്ച് വെക്കണ്ടേ. ഇതാ ഒരു സൈഡായോ എന്ന് നോക്കാവേ. ഓക്കെ, ഒന്നും കൂടെ മൂടി വയ്ക്കാം. നമ്മുടെ പനീർ എങ്ങനെയായി എന്നൊന്ന് നോക്കണ്ടേ. ഇതാ തുറന്നു നോക്കാവേ. പനീർ പൊള്ളിച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുറന്നു നോക്കണ്ടേ. ഇതാ നല്ല ചൂടുണ്ട്. നമ്മുടെ പനീർ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിക്കേ. അപ്പം അടിപൊളി ഒരു മസാലയും നല്ലൊരു പനീർ പൊള്ളിച്ചതും. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ചൂടാ ഇത്. ശരിക്കും പറഞ്ഞാൽ ഒന്ന് നല്ലപോലെ ഒന്ന് ഇരുന്ന് നല്ലപോലെ ഒന്ന് തണുത്ത് ഒരു കുറച്ചൊന്ന് തണുത്തതിന് ശേഷം എടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് നിങ്ങളെ ഒന്ന് തുറന്ന് കാണിച്ചാണേ. കണ്ടോ, നമ്മുടെ മസാലയും ഈ പനീറും കൂടെ എടുത്തിട്ട് ഓ, നല്ല ചൂടാ, നല്ല ചൂടാ, നല്ല ടേസ്റ്റുവാ. ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.